ഹാപ്പി ഓണം ഫെസ്റ്റിവൽ ചേലക്കരയിൽ. കുടുംബത്തോടൊപ്പം ആർത്തുല്ലസിക്കാൻ Chelakkara Meppadam Onam Fest two thousand twenty five Meppadam ഗ്രൗണ്ടിൽ പ്രവർത്തനം ആരംഭിച്ചു. വിമാനാകൃതിയിൽ പ്രവേശന കവാടം, കാശ്മീർ താഴ്വാരം, അലങ്കാര മത്സ്യങ്ങളുടെയും പക്ഷികളുടെയും പ്രദർശനം, വിപണന സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, ഫാമിലി ഗെയിംസ്, അമ്യൂസ്മെന്റ് റൈഡുകളായ break dance, Columbus, giant wheel, dragon train, kids റൈഡുകൾ തുടങ്ങിയവ നിങ്ങളുടെ സായം സന്ധ്യകളെ മനോഹരമാക്കും. പ്രവേശനം വൈകിട്ട് നാല് മണി മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെ. ഷൊർണ്ണൂർ കണയംകാവ് പറമ്പ് റോഡ് നാടിന് സമർപ്പിച്ചു. എം എൽ എ പി മമ്മിക്കുട്ടി നാടമുറിച്ച് റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാല് ലക്ഷം രൂപ വകയിരുത്തിയാണ് റോഡിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. എം എൽ എ പി മമ്മിക്കുട്ടി നാടമുറിച്ച് റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ പറഞ്ഞ മാതിരി ഇവിടുന്ന് അതുമായി ബന്ധപ്പെട്ട് ചില പരാതികൾ വന്നതിന്റെ അടിസ്ഥാനത്തിൽ ആ ഫണ്ട് നമുക്ക് വിനിയോഗിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. അത് മറ്റൊരു പ്രദേശത്തേക്ക് മാറ്റി. പക്ഷേ എങ്കിലും ഫണ്ട് വിനിയോഗിക്കാൻ സാധ്യമായ വിധത്തിൽ തൊഴിലുറപ്പ് മേഖലയുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടുത്തിയിട്ട് നിങ്ങളുടെ വാർഡ് മെമ്പർ അതിനുവേണ്ടിയുള്ള വഴി കണ്ടെത്തുകയും അത് ഇവിടെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുകയും ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കാൻ ആവശ്യമായ രീതിയിലുള്ള ഏർപ്പാടുകൾ ചെയ്യുകയും ചെയ്തതിലുള്ള സന്തോഷം രേഖപ്പെടുത്തുകയാണ്.
ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് അധ്യക്ഷനായി. വാർഡ് കൌൺസിലർ ഫാത്തിമത്ത് ഫർസാന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. പ്രദേശവാസികൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് മധുര വിതരണവുമുണ്ടായി. Right vision news, Shoranur. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. ഇരുപത്തിരണ്ട് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ A C, fridge, washing machine, L E D T V തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും zero percent E M I സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone nine one double eight six four double zero six three.